ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരായ പ്രതിഷേധം തുടരുന്നു. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾക്കെതിരെ ആലുവ ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മ ചേർന്ന പട്ടിണി കഞ്ഞി വെച്ച് പ്രതിഷേധിച്ചു. ടെസ്റ്റ് പരിഷ്കരണം പിൻവലിക്കുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം.
നിലവിൽ കേരളത്തിൽ ഒൻപത് ലക്ഷത്തോളം അപേക്ഷകരാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരീക്ഷയ്ക്കായി കാത്തിരിക്കുന്നത്. പുതിയ പരിഷ്കരണത്തിലൂടെ ഇവർക്ക് എന്ന് ടെസ്റ്റ് നടത്താൻ കഴിയും എന്നതിലും വ്യക്തതയില്ല. സർക്കുലറിലെ ഇളവെല്ലാം പൂർണ്ണമായും പിൻവലിക്കുകയാണ് വേണ്ടതെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു. തുടരുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി ആലുവയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മ പട്ടിണിക്കഞ്ഞി വെച്ച് പ്രതിഷേധിച്ചു. Shaji K, Preetha P S, Johnson എന്നിവർ പ്രതീകാത്മക പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് പരിഗണിച്ച് അന്തിമ തീരുമാനം ഉണ്ടാക്കുന്നത് വരെയോ അല്ലെങ്കിൽ സർക്കാർ ഈ സർക്കുലർ പിൻവലിച്ചു പോകുന്നത് വരെയോ കേരളത്തിൽ ഒരിടത്തും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ ശക്തമായ സമരവുമായി തന്നെ മുന്നോട്ട് പോകും. ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്.
അപ്രായോഗിക ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി പതിമൂന്നിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നുണ്ട്. പുതിയ പരിഷ്കാരം നടപ്പിലാക്കുന്നത് ഫെയിൽ ഫീസ് അടപ്പിച്ച് സർക്കാരിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കുറ്റപ്പെടുത്തുന്നു. janam, Kochi.